എ കെ ബാലന്റെ വിവാദ പ്രസ്താവന വർഗീയ ശക്തികൾക്കെതിരെ പറയുന്നത് മതത്തിനെതിരെ എന്നാക്കുന്നു മാധ്യമങ്ങൾക്കെതിരെ എം വി ഗോവിന്ദൻ. ഗവർണറുടെ ചായ സൽക്കാരത്തിൽ ആർ ശ്രീലേഖയില്ല, ചുവപ്പണിഞ്ഞ് ഇടത് കൗൺസിലർമാർ, ഷാളണിയിച്ച് രാജേന്ദ്ര ആർലേക്കർ. സ്വർണക്കൊള്ള തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ എസ് ഐ ടി സംഘം പരിശോധനയ്ക്കെത്തി. ഇ ഡി റെയ്ഡ് വിടാതെ മമത, സുപ്രീം കോടതിയിൽ കോവിയറ്റ് ഹർജി ഫയൽ ചെയ്തു. സി പി എം മുൻ M L A Rajendran B J പിയിലേക്ക്, രാജീവ് ചന്ദ്രശേഖറുമായി ചർച്ച നടത്തി. മദ്യം നൽകി പീഡിപ്പിച്ച സംഭവം, അധ്യാപകനെതിരെ കൂടുതൽ പരാതികൾ, കുട്ടികളുടെ നഗ്നദൃശ്യങ്ങൾ ഫോണിൽ. രാഷ്ട്രീയ പാർട്ടികൾക്ക് ദേശീയ സംസ്ഥാനതല പദവി നൽകാനുള്ള കമ്മീഷന്റെ അധികാരം ചോദ്യം ചെയ്യുന്ന ഹർജി തള്ളി. ഒഡീഷയിൽ ചെറുവിമാനം അപകടത്തിൽപ്പെട്ട് ആറുപേർക്ക് പരിക്ക്. അവിശ്വസനീയമായ ചതി, അരനൂറ്റാണ്ടു നീണ്ട പൗരത്വ തട്ടിപ്പ്, ഇരുന്നൂറ്റി അറുപത്തിനാല് പേരുടെ കുവൈറ്റ് പൗരത്വം തുലാസിൽ. അവർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മൾ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കും, എണ്ണക്കമ്പനി എക്സിക്യൂട്ടീവുകളോട് ട്രംപ്.